Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 0488423265 2.
Shoranur ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായി kalamandalam കലാകാരന്മാർ അവതരിപ്പിച്ച മിഴാവിൽ മേളം ഹൃദ്യമായി. വള്ളുവനാട്ടിലെ ചരിത്രപ്രസിദ്ധമായ 96 ദേശങ്ങളടങ്ങുന്ന കവളപ്പാറ സ്വരൂപത്തിന്റെ പരദേവതയായ ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ 21 ദിവസം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷങ്ങളുടെ ഭാഗമായി എഴുന്നള്ളിക്കുന്ന പൊയ്ക്കുതിരയുടെ നെടുങ്ങോട്ടൂർ ദേശക്കുതിരക്കണ്ടത്തിൽ ഏഴാം കൂത്ത് ദിവസം kalamandalam മിഴാവിൽ മേളം കലാകാരന്മാർ അവതരിപ്പിച്ച മിഴാവിൽ മേളം ഹൃദ്യമായി. kalamandalam രാഹുൽ അരവിന്ദ്, kalamandalam അബി ജോഷ്, kalamandalam ജിഷ്ണു, kalamandalam അഭിമന്യു, kalamandalam അതുൽ എന്നിവർ മിഴാവിലും kalamandalam ആകാശ്, kalamandalam ഗൗതം, നെടുമ്പുര മജേഷ് എന്നിവർ വലന്തലയിലും kalamandalam അഭിജിത്ത് പിള്ള, kalamandalam നന്ദു വേണുഗോപാൽ, kalamandalam വിധു വിശ്വനാഥ് എന്നിവർ ഇലത്താളത്തിലും താളമിട്ടു. VCV news, Shoranur.
You are watching VCV News.